ഇതാഞ്ഞുണ്ട്.
ഇത് പെണ്ണ്, ഇതാണ്.
ഇതാണ്.
അതെങ്ങനെ അറിയുന്നത്?
അത് നോക്കിക്കോളൂ.
ഇതില് പല വ്യത്യാസം എന്താ അറിയോ?
നമ്മ കള പറഞ്ഞ അതാ അല്ലേ?
ഇതില് വ്യത്യാസം എന്താ അറിയോ? അതായത് ഇതില്ലേ, ഈ കാല് കണ്ട, ഈ കാലാണ്, ഈ കാലാണ്,
ഇത് ക്രിസ്ത്യൻ പള്ളിയിലെ മീനാരം, അത് അമ്പലത്തിന്റെ മീനാരം.
കാലിന്റെ വ്യത്യാസം
ഇതിലും കൂടുതൽ കാശ് ഇതിനുണ്ട്.
ഇത് വലുതാവും, ഇതിന്റെ പോലൊക്കെ തന്നെ ആവും.
അതായത് ഈ സാധനമില്ലേ, ഇതിനൊക്കെ വില എന്ന് പറഞ്ഞല്ലേ, ഇവിടെ അല്ലേ ഇതിന്റെ വില. ഇത് ഏറ്റവും കൂടുതൽ പോണ സിംഗപ്പൂര്, മലേഷ്യ. ഇതിനൊക്കെ കണ്ട ഒരു വലിയൊരു ചതുരത്തിൽ വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുമ്പില്ലേ മുപ്പത്തയ്യായിരം ഉറുപ്പ്യൊക്കെ അതിന്റെ റേറ്റ്. നമുക്ക് കിട്ടുന്നതാണ്. ഒരെണ്ണം കിട്ടിയാ കൂടി വന്നാൽ അയ്യായിരം ഉറുപ്പ്യ കിട്ടും, അല്ലെങ്കിൽ ആറായിരം ഉറുപ്പ്യ കിട്ടും. ഈ സാധനം ഇപ്പൊ കൊണ്ട് കൊടുത്താൽ അഞ്ഞൂറ് ഉറുപ്പ്യ കൊടുക്കും. എത്ര
വാട്ടർ അഞ്ഞൂറ്റി
അഞ്ഞൂറ്റമ്പത്. ഇതിപ്പോ ഈ ആള് കൊണ്ട് കൊടുത്താക്കണ്ട ഒരു മരുന്ന് കൊടുക്കും, ഒന്നും
ഒന്നും കിട്ടത്തില്ല.
ഇത് ഒരു ഒരു കിലോ ഒരു കിലോ ആണെങ്കിൽ കണ്ടോ, ഇതിന്റെ റേറ്റ് മാറി,
കൊടുക്കൂല. ഒന്ന് മാറി,
ഉം.
കൗണ്ട് മാറി.
മാറി.
കൗണ്ട് മാറി, എക്സലോ ഡബിൾ എക്സൽ.
അപ്പൊ
ഒരു കിലോത്തിന് മൂവായിരത്തി തൊണ്ണൂറ് ഇപ്പോഴത്തെ റേറ്റ് ഇവിടുത്തെ. അവര് കൊടുക്കാൻ വേറെ
ഒരു കിലോ ആണെങ്കിൽ എഴുന്നൂറ്റമ്പതാണെങ്കിൽ ആ കൗണ്ട് മാറി.
അത് എഴുന്നൂറ്റി അമ്പാണ് കട. ഇപ്പൊ ഈ സാധനം
എഴുന്നൂറ്റി മുപ്പത് കൊടുക്കും.
എഴുന്നൂറ്റി ഇരുപതാ. എന്താണ്ടാ
എഴുപത് എഴുന്നൂറ്റി എഴുപത് ഗ്രാം.
എടാ,
ഒന്നില്ല,
എന്താടാ എഴുന്നൂറ്റി മുപ്പത് എടുത്തണ്ടേ?
അതൊന്നില്ല, ഒന്ന് പോയി.
ആ കാറ്റിന് ഭ്രാന്തായിട്ട് എടാ കത്തി കിട്ടണം.
ആ കയറയിക്കണ്ട, ആ കയറങ്ങ് ചെത്തിക്കളാ. അതയക്കണ്ട, റേറ്റ് എന്തിനാ
അയച്ച് ഞാൻ കൂടെ വെച്ചു കൊടുക്കണം.
കേട്ടാണേ ആളും കണ്ടാ പറ്റും.
അതിലും വലിയ മുട്ട.
ആ ഇത് അവിടെ കൊടുത്താ അഞ്ഞൂറ് റുപ്യ കൊണ്ടാ കൊച്ചി ഇറങ്ങാൻ വന്നേക്കണേ.
ഇതെന്റെയൊക്കെ ഭ്രാന്തല്ലേ അൻസാറേ? ഇതെന്തിനൊക്കെ ഭ്രാന്താണ് അല്ലേ?
ഭ്രാന്ത് വെറുതെ വന്നു പോയി.
വെറുതെ വന്നിട്ട് ഈ വലയിലൊക്കെ കേറി
ചെറിയ നെണ്ടല്ലേ, വെയിറ്റ് ഉണ്ട് നെണ്ടിന്.
മുമ്പ് ഇത് കേറാൻ വേണ്ടി പിളാപ്പാണ് ഇത് ഭ്രാന്താന്ന്.
എന്തിന്? എടാ പി എച്ച് എന്നെ പൊന്നേട്ടാ.
അടിച്ചിട്ടേക്കണേ, രണ്ടൂരം അടിച്ചിട്ടേക്കണേ.
എടാ
എന്താണ് ഈ വർത്താനൊക്കെ പറയണേ?
ഇവിടെ ചാക്കട പോയില്ലേക്കണ കത്തുകൊണ്ടുപോയി.
കൈ അങ്ങോട്ട് കൈ കിട്ടിയേക്കണ്ട, വിരലി കത്തിലേക്ക് കിട്ടിയ മാതിരി ഇരിക്കും.